Hey my YouTube family, welcome back to another video by Plant Goon. ലാസ്റ്റത്തെ കോംബോ സെയിൽ വീഡിയോ ഒക്കെ കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഭയങ്കര റെസ്പോൺസ് ആയിരുന്നു. പുതിയതായിട്ട് ആഡ് ചെയ്തൊരു വെറൈറ്റി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എത്ര പേരാണെന്നറിയോ വെറൈറ്റി വാങ്ങിച്ചത് നമ്മുടെ അടുത്തുനിന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിനേലും സ്പെഷ്യലാണ്, അതിനേലും ഡബിൾ സ്പെഷ്യലാണ്. എന്താണെന്നല്ലേ കാരണം, ഞങ്ങളിപ്പോൾ ഒരു കഴിഞ്ഞ ഒരു 6 months ആയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ പുതിയ വെറൈറ്റീസ് ഞങ്ങൾ കളക്ട് ചെയ്യുമായിരുന്നു. അത് കളക്ട് ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്ത്, അതും നമ്മളിപ്പോൾ വീഡിയോസിൽ ഫോട്ടോസിലൊക്കെ കാണുന്നത്, ഞാൻ യൂഷ്വലി ഇൻസ്റ്റാഗ്രാം എടുക്കാൻ നേരത്തെ അതിൽ ബ്രസീലിലൊക്കെ കുറേ വെറൈറ്റീസ് കാണാം, നമ്മൾ നാട്ടിലൊന്നും കാണാത്ത. ഞങ്ങളപ്പോൾ ഇത് ഇവിടെ നിന്ന് ഒപ്പിക്കുമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹം. 2-3 വെറൈറ്റീസ് കൂടി എക്സ്ട്രാ ആഡപ്പ് ചെയ്തിട്ടുണ്ട് നമ്മൾ ഇന്നത്തെ കോംബോയിൽ. സൂപ്പർ പ്ലാന്റ്സ് ആണ്. 2-3 വെറൈറ്റീസ് ആയി വരുന്നുള്ളൂ, ഇനിയും വരാനുണ്ട് കുറേ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരെണ്ണം ആഡ് ചെയ്തു, ഇന്ന് ഈ പ്രാവശ്യം നമ്മൾ രണ്ടെണ്ണമാണ് എക്സ്ട്രാ ആഡ് ചെയ്യാൻ പോകുന്നത്, 2 പ്ലാന്റ്സ് കൂടി. അതും സൂപ്പർ പ്ലാന്റ്സ് ആണ്. ഡെഫിനറ്റ്ലി നിങ്ങൾ ഞെട്ടിപ്പോവും. നമുക്ക് വെറൈറ്റീസ് കണ്ടാലോ? അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് ഓൾസോ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മൾ ഓരോരോ എഫേർട്സ് എടുക്കുന്നത്. ഇപ്പോൾ ഓരോരോ വെറൈറ്റീസ് കൊണ്ടുവന്ന് എനിക്ക് ഈ വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്യാൻ അത്ര തിരക്ക് പിടിച്ച് നിൽക്കുക ഞാൻ. കാരണം എനിക്കെങ്ങനെയെങ്കിലും നിങ്ങൾ കുറേ കൂടുതൽ വെറൈറ്റീസ് പരിചയപ്പെടുത്തണം, നല്ല നല്ല വെറൈറ്റീസ് ഒറിജിനൽ ആണെന്ന് നിങ്ങൾ അറിയണം, ഇങ്ങനത്തെ വെറൈറ്റീസ് ഉണ്ടെന്ന് അറിയണം. ഫോട്ടോസ് കണ്ടാലൊക്കെ എഡിറ്റ് ചെയ്ത് പല രീതിയിൽ ആൾക്കാർക്ക് പല രീതിയിലാക്കിയെടുക്കാം. അപ്പോൾ ഞങ്ങൾ അതല്ല ഉദ്ദേശിക്കുന്നത്, എനിക്കത് വിരിഞ്ഞ് പൂവോടുകൂടി തന്നെ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യണം. അതിനുവേണ്ടി വെയിറ്റ് ചെയ്തെടുത്ത വീഡിയോ ഞാനിത്. അപ്പോൾ ഇന്നത്തെ ആ എക്സ്ട്രാ ആഡ് ചെയ്യുന്ന 2 വെറൈറ്റീസ് നമുക്ക് ആദ്യം തന്നെ ഞാൻ കാണിക്കാം, വാ. അപ്പോൾ ആദ്യത്തെ വെറൈറ്റിയാണിത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ വെറൈറ്റി. ഇന്നത്തെ വീഡിയോയിലെ സൂപ്പർ സ്റ്റാർ വെറൈറ്റിയാണ് ഇത്. വൈറ്റ് കളറാണ് ഈ വെറൈറ്റി വരുന്നത്. വൈറ്റിൽ നമ്മുടെ ബ്രിഞ്ചാളിൻ്റെ കളറില്ലേ, എനിക്ക് വയലറ്റ് എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ബ്രിഞ്ചോളിൻ്റെ കളർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു പ്രത്യേക ഒരു ഷെയ്ഡാണ്. ആ ഷെയ്ഡിൻ്റെ ഡിസൈനാണ് ഇതിൽ വന്നിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഇതിൻ്റെ അകത്തു നിന്നുള്ള കളറും ഈ ഒരു കോമ്പിനേഷനും നോക്കിക്കേ, സൂപ്പർ വെറൈറ്റി അല്ലേ. ഇത് ഫ്രഷ്ലി ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഫ്രഷായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ വിരിഞ്ഞപ്പോൾ തന്നെ ഞാൻ വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ ഫസ്റ്റ് നമ്മുടെ സൂപ്പർ സ്റ്റാർ വെറൈറ്റിയാണ് കേട്ടോ ഇവൻ. ഡെഫിനറ്റ്ലി ഈ ഒരു പ്ലാന്റിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ വെറൈറ്റീസ് ഉണ്ട്, ഇങ്ങനത്തെ വെറൈറ്റീസ് നിങ്ങളിലോട്ട് എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിന് ഞാൻ കോഡ് നമ്പർ ഇട്ടിട്ടില്ല, സത്യത്തിൽ ഞങ്ങൾ കോഡ് നമ്പർ ഇടാത്ത വെറൈറ്റിയാണ്. ഈ വീഡിയോക്ക് ശേഷമായിരിക്കും ഞാൻ കോഡ് നമ്പർ ഇട്ട് അങ്ങോട്ട് ഇടുവാണ്. 93 94 ഒക്കെ ആയിരിക്കും. കോഡ് നമ്പർ അറിയില്ല, കാറ്റലോഗിൽ നോക്കിക്കോ, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. വെറൈറ്റി ഒന്നുകൂടി കാണണോ നിങ്ങൾക്ക്? ഇതിൻ്റെ അകത്തോട്ടൊക്കെ ഒന്ന് നോക്കിക്കോ, അടിപൊളിയല്ലേ. ഇനി രണ്ടാമത്തെ വെറൈറ്റി ശരിക്കും ഞെട്ടിപ്പോകും നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ. റെഡൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മൾ റെഡ് ബ്ലാക്ക് വെറൈറ്റീസ് ഒക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇപ്പം കാണിക്കാൻ പോകുന്ന അടുത്ത വെറൈറ്റി നിങ്ങൾ ഒരു സ്ഥലത്തും കണ്ടിട്ടുണ്ടാവില്ല മക്കളെ. കണ്ടാലോ? ഇതാണ് വെറൈറ്റി വരുന്നത്. നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ.
ഇതിൻ്റെ കളർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ബ്ലാക്ക്, നമ്മുടെ ബ്ലാക്ക് അഡീനിയത്തിൻ്റെ ഒരു സിമിലാരിറ്റി ഉണ്ട്. പക്ഷേ ഇതിൻ്റെ പെറ്റൽസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇവിടെ സൺലൈറ്റ് വരുന്നുണ്ട്, ഞാനപ്പോൾ ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം. ഇതിൻ്റെ പെറ്റൽസൊക്കെ പറയാതിരിക്കാൻ വയ്യ, അത്ര ഭംഗിയാട്ടോ കാണാനായിട്ട്. ഇത് പുതിയ വെറൈറ്റിയാണ്, പുതിയതായിട്ട് നമ്മൾ ആഡ് ചെയ്തതാണ്. കുറേ നാളുകൾക്ക് ശേഷം വെയിറ്റ് ചെയ്തിരുന്ന് എടുത്തിട്ട വീഡിയോ ആണ് കേട്ടോ. ബ്ലാക്ക് വരുന്നുണ്ട്, ബ്ലാക്ക് പെറ്റൽസിൻ്റെ സൈഡിൽ ബ്ലാക്ക് കളർ വരുന്നുണ്ട്. പിന്നെ ഒരു എന്താ പറയുക, ഒരു വയലറ്റ് കളർ വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കോമ്പിനേഷനാണ് കേട്ടോ വരുന്നത്. And of course definitely worth it ആയിരിക്കും. ഇത് ഞങ്ങൾ എക്സ്ട്രാ റേറ്റ് ഒന്നും ഇതിലിടുന്നില്ല, കോംബോ റേറ്റ് മാത്രമാണ് ഇട്ടിരിക്കുന്നത്. ഒരു പ്ലാന്റിന് 200-ന് ഈ ഒരു പ്ലാന്റ് കിട്ടുന്നതെന്ന് പറയുമ്പോൾ ഒന്ന് ഓർത്തെ, എവിടെ കിട്ടും അത്? അതാണ് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സ് നമുക്ക് തരുന്നൊരു റെസ്പോൺസിന് നമ്മൾ തിരിച്ചും അവർക്കത് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് തന്നെ, ശരിക്കും പറയും, ഇത് ഹാർഡ് വർക്ക് ചെയ്ത് തന്നെ നമ്മൾ റെഡിയാക്കി എടുത്ത വെറൈറ്റീസാണ്. സോ ഇഷ്ടപ്പെട്ടോ രണ്ടാമത്തെ വെറൈറ്റി? ഇനി മൂന്നാമത്തെ വെറൈറ്റി നമ്മൾ കഴിഞ്ഞ കോമ്പോസയിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരെണ്ണം, അത് ഞാൻ ഒന്നുകൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് മൂന്നാമത്തെ വെറൈറ്റി ആയിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഈ ഇട്ടിരിക്കുന്ന മൂന്ന് വെറൈറ്റിയും പുതിയ വെറൈറ്റീസാണ്, അതൊന്നുകൂടി ഞാൻ കാണിച്ചു തരാവേ.
അപ്പോൾ രണ്ട് വെറൈറ്റി മെർവിൻ ഓൾറെഡി നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെ വെറൈറ്റി മെർവിൻ പറഞ്ഞ പോലെ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരുന്ന വെറൈറ്റി ആണ്. ബട്ട് ഇതും പുതിയ ന്യൂവസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻ തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ ഓൾറെഡി ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ വരുന്നത്, ഇതിൻ്റെ ഇന്നർ പോർഷൻ വരുന്നത് ഒരു ബ്രിഞ്ചാളിൻ്റെ കളർ പോലത്തെ ഒരു വയലറ്റ് കളറാണ് വരുന്നത്. സൈഡിലായിട്ട് ഒരു മിൽക്കി ക്രീം കളറാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ലീഫൊക്കെ കണ്ടോ? ഇതിൻ്റെ ഇപ്പം ഇങ്ങനത്തെ ഇപ്പം പുതിയ വെറൈറ്റീസിൻ്റെ ഒക്കെ ലീഫ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഒരു കേള് ഇതിൻ്റെ ലീഫിലും ഉണ്ടാവാറുണ്ട്. അപ്പം ഇങ്ങനത്തെ പ്ലാന്റ്സ് നിങ്ങൾ ഇങ്ങനത്തെ അടിപൊളി കളക്ഷൻസ് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മറക്കാതെ ഈ കോംബോയിൽ കാണിക്കുന്ന ഈ പ്ലാന്റ്സുകൾ നിങ്ങൾ സെലക്ട് ചെയ്യാൻ ഓർക്കണേ. വെറൈറ്റി വരുന്നത് നമ്മുടെ AD32 ആണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ല ഒരു സ്പ്രേ കളറാണ് വരുന്നത്. സ്ട്രൈപ്പും വരുന്നുണ്ട് കേട്ടോ ഇന്നർ പോർഷനിൽ. അപ്പം അടുത്ത വെറൈറ്റി ഞാൻ കാണിച്ചു തരാം. അടുത്ത വെറൈറ്റി എന്ന് വരുന്നത് നമ്മുടെ AD17 ആണ്. ഒരു യെല്ലോ ഷെയ്ഡാണ്, പ്യൂർ യെല്ലോ ആണ് കേട്ടോ ഇത് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈഡിലും സ്ട്രൈപ്സ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്ത വെറൈറ്റി വരുന്നത് ഇതാണ് നമ്മുടെ AD66 ആണ്, നമ്മുടെ ഡാർക്ക് റെഡ്. അപ്പൊ അടുത്ത വെറൈറ്റി വരുന്നത് നമ്മുടെ AD19 ആണ്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് ട്രിപ്പിൾ ലെയർ വരുന്ന വയലറ്റ് കളറാണ്. പിന്നെ അടുത്ത് നമ്മുടെ വരുന്നത് ബ്രൗൺ യെല്ലോ എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഇതിന്റെ ഇന്നർ പോർഷൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു ബ്രൗൺ ഷെയ്ഡാണ് ഇതിനുള്ളത്. പിന്നെ ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്, ഒരു റോസ് സ്ട്രൈപ്പും വരുന്നുണ്ട്. അപ്പം ഇതിന്റെ കോഡ് നമ്പർ വരുന്നത് AD43 ആണ്.
Code number
ഇത് AD19 കേട്ടോ.
അടുത്ത വെറൈറ്റി നമ്മുടെ AD 36 ആണ്. ഇതൊരു യെല്ലോയിൽ റോസ് സ്ട്രൈപ്പ് വരുന്നതാണ്. ഇത് നല്ലൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇതൊരു ട്രിപ്പിൾ പെറ്റൽ, നിങ്ങളിപ്പം അട്ടിയുള്ള ഫ്ലവേഴ്സ് ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ നല്ലൊരു ചോയ്സ് ആയിരിക്കും. ഇത് നല്ല ബഞ്ചസ് ആയിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി വരുന്നത് ഇതാ കളർ ചേഞ്ചിങ് വെറൈറ്റി ആയിട്ടുള്ള, ഇത് വിരിയാൻ നേരത്ത് നല്ലൊരു ഡാർക്ക് റെഡിലായിരിക്കും ആദ്യം വിരിയുന്നത്. പിന്നെ ഒരു റോസ് ഷെയ്ഡിലോട്ടിൽ ഒരു ഫൈനൽ സ്റ്റേജ് ഒക്കെ ആകുമ്പോഴത്തേക്ക്, ഈ ഫ്ലവറിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ഒരു റോസ് ഷെയ്ഡിലോട്ടും കൂടെ കളർ ചേഞ്ച് ആയിട്ട് വരും. അപ്പോൾ ആദ്യം വിരിയുന്നത് ഇതൊരു റെഡ് ആയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ കോഡ് നമ്പറും കൂടെ ഞാൻ ഇതിൻ്റെ അകത്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പം ഈ 10 പ്ലാന്റ്സിൻ്റെ കോംബോയാണ് ഇന്നത്തെ കോംബോയിൽ നമ്മൾ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം കാണിച്ചിരിക്കുന്ന നമ്മൾ 3 വെറൈറ്റീസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? എല്ലാം അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പം ഇത് ഈ ആദ്യം കാണിച്ചിരിക്കുന്ന 3 വെറൈറ്റീസ് വേറെ ആരും എവിടെ ഇട്ടിട്ടില്ല, ഇത് ഞങ്ങൾക്ക് ഉറപ്പാണ്. കാരണം നമ്മളുമായിരിക്കും ആദ്യമായിട്ട് ഈ 3 കളക്ഷൻസ് കാണിക്കുന്നത്. അപ്പം ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന ഓരോ ഇപ്പം നിങ്ങൾ കമൻസിലൂടെ ആണെങ്കിലും ഓരോ കാര്യങ്ങൾ അറിയിക്കുമ്പം നമുക്കറിയാൻ പറ്റും നിങ്ങൾക്ക് ഞങ്ങളോട് എത്രത്തോളം ആ ഒരു ഇഷ്ടം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പം അതൊക്കെ കൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഇതിപ്പോൾ ഇത്ര കഷ്ടപ്പെട്ട് ഇത്ര ഫാസ്റ്റായിട്ടാണ് നമ്മൾ ഇത്ര വെറൈറ്റീസ് ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. ചെറിയൊരു കാര്യമല്ല, കാരണം ഒറ്റയടിക്ക് നമുക്ക് ഈ ഒരു വെറൈറ്റി കിട്ടിയ പാടെ ഇത്ര ലാർജ് കളക്ഷൻ ആക്കി എടുക്കണമെങ്കിൽ നല്ല ടൈം ടേക്ക് ചെയ്യുന്നൊരു പ്രോസസ്സ് കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം ഇത് കണ്ടോ, ഇതാണ് ഇന്നത്തെ മെയിൻ സ്റ്റാർ ആയിട്ടുള്ള വെറൈറ്റീസ്. അപ്പം നമ്മുടെ ബുക്കിങ്ങും കാര്യങ്ങളെല്ലാം വരുന്നത് വാട്സപ്പ് വഴിയാണ്. നമ്മുടെ ഓഫീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാൻ പറ്റുമായിരിക്കും. ഓഫീസിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം ബുക്കിംഗ് എല്ലാം വരുന്നത് വാട്സപ്പ് ത്രൂ ആണ്. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ thank you. This is me Cliston signing from Plant Goon.